ജെ സി ഐ കൊക്കാനിശ്ശേരി നഴ്സറി ഫെസ്റ്റ് പതിനേഴിന്.
കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പിന്നല്ല.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.
നഴ്സറി കുട്ടികളിലെ കലാമികവ് പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ജെ സി ഐ കൊക്കാനിശ്ശേരി നടത്തിവരുന്ന ഈ വർഷത്തെ നഴ്സറി ഫെസ്റ്റ് ജനുവരി പതിനേഴിന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ ഉളിയത്ത് കടവ് റോഡിലുള്ള എയർബോൺ ഏവിയേഷൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്ന കലോത്സവത്തിൽ ഇരുപത്തഞ്ചോളം സ്കൂളുകളിൽ നിന്നും മുന്നൂറിൽ പരം നഴ്സറി വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. T I Madhusoodanan M L A രാവിലെ പത്ത് മണിക്ക് നഴ്സറി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. നഴ്സറി വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ പാട്ട്, ഡാൻസ്, ചിത്രരചന, പ്രച്ഛന്നവേഷം തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരം. നഴ്സറി വിദ്യാർത്ഥികൾക്ക് മാത്രമായി ഇത്തരത്തിലുള്ള കലോത്സവം എവിടെയും നടത്താറില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് വർഷങ്ങളായി J C I Kokkanissery nursery fest നടത്തിവരുന്നതെന്ന് J C I ഭാരവാഹികളായ എം ഹരപ്രസാദ്, യു ഹരീഷ്, ജയൻ വാണിയില്ലം, അനീസ് തയ്യിൽ, അനിൽ കുട്ടമത്ത് എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യം വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര, കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പിന്നല്ല.
ഇപ്പം കണക്ക് ശരിയായ?
ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.